മഴക്കാലത്ത് നമ്മൾ ധാരാളമായി കേട്ടുവരുന്നു ഷോക്കേറ്റുണ്ടാകുന്ന അപകടങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മഴക്കാലത്ത് ഈ കൂടുതലായി ഷോക്കേറ്റ് അപകടങ്ങൾ ഉണ്ടാകുന്നത്? അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണ്? അതുമാത്രമല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ആസ് എ ഫസ്റ്റ് എയ്ഡ് എന്താണ് നമ്മൾ നൽകേണ്ടത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിലോട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്, മഴക്കാലമാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കൈകളെല്ലാം നനഞ്ഞിരിക്കും. നമ്മളറിയാതെ പെട്ടെന്ന് ഒരു സ്വിച്ച് ബോർഡിൽ നമ്മൾ അറിയാതെ തൊട്ടുപോകും. നമ്മൾ വീട്ടിൽ നിന്ന് പെട്ടെന്ന് മഴ നനഞ്ഞു കുടയെല്ലാം വെച്ച് പെട്ടെന്ന് അറിയാതെ നമ്മൾ സ്വിച്ച് ബോർഡിൽ നമ്മൾ തൊടുമ്പോൾ നനവ് കൊണ്ട് നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ശ്രദ്ധ ആദ്യം നിങ്ങൾ പാലിക്കുക. രണ്ടാമത്, നമ്മൾ പെട്ടെന്ന് അറിയാം മഴ കാരണം കാറ്റുണ്ടാകും, പെട്ടെന്ന് വൈദ്യുതി കമ്പികളെല്ലാം പൊട്ടി വീണ് വെള്ളത്തിൽ വീണ് കിടക്കുന്നുണ്ടാവാം, നമുക്ക് ഷോക്കേറ്റ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഷോക്കേറ്റ് കിടക്കാൻ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുക? നമ്മളൊന്ന് വളരെ ശ്രദ്ധിച്ചു പോവുക. പ്രത്യേകിച്ച് ഈ ഹൈ ട്രാഫിക് ഉള്ള കെ സി ബി ലൈൻസും അതെല്ലാം പോകുമ്പോൾ അങ്ങനെ പൊട്ടിക്കിടക്കാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഇതിൽ ഞാൻ പറയുക, നമ്മളൊരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പോകുന്ന ആൾ, നമ്മൾ സാധാരണ രീതിയിൽ എന്താണ് സംഭവിക്കുക, നമ്മൾ പെട്ടെന്ന് ചാടി കയറി ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ ശ്രമിക്കും. നമ്മൾ അതിൽ ഏറ്റവും നമ്മൾ മുഖ്യമായി കരുതേണ്ടത് സീൻ സേഫ്റ്റിയാണ്. നമ്മൾ പോകുമ്പോൾ നമ്മൾക്കും കൂടെ അതിലോട്ട് അപകടം നമ്മൾ വരുത്തി വെക്കരുത്. അപ്പോൾ നമ്മൾ ഒരാളെ രക്ഷപ്പെടുത്താൻ പോകുമ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി നമ്മൾ ആദ്യം കണക്കിലെടുക്കണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് സീൻ സേഫ്റ്റി. അപ്പോൾ ഒരാളിങ്ങനെ ഷോക്കേറ്റ് പെട്ടെന്ന് ആ ഒരു മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക, അതാണ് നമ്മൾ ആദ്യത്തെ. വീടുകളിൽ വെച്ച് സംഭവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പോയി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മരക്കഷ്ണം കൊണ്ടോ എന്തെങ്കിലും അയാളുടെ കണക്ഷനുള്ള ഭാഗം തട്ടി വീഴ്ത്തുക. ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഫസ്റ്റ് എയ്ഡുകളാണ് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്.